Priyanka Gandhi ഇനി വയനാടിന്റെ എം പിയാണ്. ഭരണഘടനയുടെ ചെറുപതിപ്പ് ഉയർത്തിക്കാട്ടി വയനാടിന്റെ പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് നടന്നു.
मैं priyanka gandhi vadra, जो lok sabha की सदस्य निर्वाचित हुई हूँ, सत्यनिष्ठा से प्रतिज्ञान करती हूँ।
ഇതോടെ ഒരേ സമയം ഒരു കുടുംബത്തിലെ മൂന്ന് പേർ എം പിമാരായിരിക്കുന്നുവെന്ന അപൂർവതയും കൈവന്നിരിക്കുകയാണ്. wayanad എം പി ആയിരുന്ന രാഹുൽ റായ്ബറേലിയിൽ നിന്നും വിജയിച്ചതോടെയാണ് wayanad മത്സരിക്കാനുള്ള അവസരം പ്രിയങ്കയിലേക്ക് വന്നു ചേർന്നത്. റായ്ബറേലിയിൽ സിറ്റിംഗ് എം പി ആയിരുന്ന sonia gandhi ആരോഗ്യ പ്രശ്നങ്ങളാൽ ഇത്തവണ രാജ്യസഭയിലേക്ക് മത്സരിച്ചാണ് എം പി ആയത്. റായ്ബറേലിയിൽ പകരം മകൻ രാഹുൽ എത്തിയപ്പോൾ സഹോദരിയായ പ്രിയങ്കയെ വയനാട്ടിൽ മത്സരിപ്പിക്കുകയായിരുന്നു. പ്രിയങ്കയുടെ കന്നി അങ്കമായിരുന്നു വയനാട്ടിലേത്. കസവ് സാരിയുടുത്ത് കേരളീയ വേഷത്തിൽ ലോക്സഭയിലെത്തിയ പ്രിയങ്കയെ congress എം പിമാർ കരഘോഷത്തോടെയാണ് വരവേറ്റത്. കേരളത്തിൽ നിന്നുള്ള ഏക വനിതാ ലോക്സഭാംഗമാണ് പ്രിയങ്ക. സത്യപ്രതിജ്ഞ കാണാൻ അമ്മ sonia gandhi യും സഹോദരനും lok sabha പ്രതിപക്ഷ നേതാവുമായ rahul gandhi യും ഒപ്പമുണ്ടായിരുന്നു. ജീവിത പങ്കാളി റോബർട്ട് വാദ്രയും മക്കളും പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞ കാണാൻ എത്തിയിരുന്നു. രാവിലെ സോണിയയുടെ വീട്ടിൽ നിന്നാണ് സത്യപ്രതിജ്ഞയ്ക്കായി പ്രിയങ്ക തിരിച്ചത്. പുഷ്പവൃഷ്ടിയോടെയാണ് പ്രവർത്തകർ പാർലമെന്റിലേക്ക് പ്രിയങ്കയെ യാത്രയാക്കിയത്. പ്രിയങ്ക കൂടി എം പി ആവുന്നതോടെ നെഹ്റു കുടുംബത്തിലെ എല്ലാവരും ജനപ്രതിനിധികളായി എന്നൊരു ചരിത്രവും കുറിക്കപ്പെട്ടിരിക്കുകയാണ്. മൂന്ന് പ്രധാനമന്ത്രിമാരും ഈ കുടുംബത്തിൽ നിന്നും ഉണ്ടായി. രാജ്യത്തെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ഏക മകളായിരുന്ന ഇന്ദിരാ പ്രിയദർശിനി നെഹ്റു മന്ത്രിസഭയിൽ മന്ത്രിയായി. പിന്നീട് അവർ രാജ്യത്തിന്റെ ഏറ്റവും കരുത്തുറ്റ പ്രധാനമന്ത്രിയായി. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും കരുത്തരായിരുന്ന നയതന്ത്രജ്ഞയുമായി ഇന്ദിരാഗാന്ധി മാറിയിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ രണ്ടു മക്കളും പിന്നീട് എം പിമാരായി. രണ്ടാമത്തെ മകൻ സഞ്ജയ് ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ പിൻഗാമിയായി എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഒരു വിമാനാപകടത്തിൽ മരണമടഞ്ഞതോടെ രാജീവ് ഗാന്ധി രാഷ്ട്രീയത്തിൽ സജീവമാവുകയായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ മരണത്തോടെയാണ് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നത്. സഞ്ജയ് ഗാന്ധിയുടെ ഭാര്യ പിന്നീട് congress ഇന്റെ എതിരാളിയായി എത്തുകയും എം പിയും നാല് തവണ കേന്ദ്രമന്ത്രിയുമായി. മേനകാ ഗാന്ധിയും അവരുടെ ഏക മകൻ വരുൺ ഗാന്ധിയും ഒരേ സമയം എം പിമാരായി സഭയിലുണ്ടായിരുന്നു. പിലിബത്തിൽ നിന്നായിരുന്നു മേനക നിരവധി തവണ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷമാണ് sonia gandhi ഇന്ത്യൻ നാഷണൽ congress ഇന്റെ അധ്യക്ഷയാകുന്നതും പാർലമെന്റിലേക്ക് മത്സരിക്കുന്നതും. റായ്ബറേലിയിൽ നിന്നാണ് സോണിയ പാർലമെന്റിൽ എത്തുന്നത്. എം പിമാർ വഹിക്കുന്ന വരുമാനമുള്ള പദ്ധതികൾ സംബന്ധിച്ചുള്ള വിവാദത്തെ തുടർന്ന് രാജിവെച്ച് sonia gandhi ഉപതെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ നിന്നും നാലു ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വീണ്ടും പാർലമെന്റിൽ തിരിച്ചെത്തിയിരുന്നു. ഇത്തവണ rahul gandhi രാജിവെച്ചൊഴിഞ്ഞ വയനാട്ടിൽ നിന്നും ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പ്രിയങ്ക നാലു ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ച് പാർലമെന്റ് അംഗമായതെന്നതും മറ്റൊരു ചരിത്രം. ഇത്തവണ സുൽത്താൻപൂരിൽ നിന്നും പരാജയപ്പെട്ടതോടെ മേനകാ ഗാന്ധി പാർലമെന്റിലില്ല. വരുൺ ഗാന്ധിക്ക് സീറ്റ് ലഭിക്കാത്ത സാഹചര്യത്തിൽ മത്സര രംഗത്തുണ്ടായിരുന്നുമില്ല. ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ് ഫിറോസ് ഗാന്ധിയും പാർലമെന്റ് അംഗമായിരുന്നു.